ഞാനൊരു ഘട്ടത്തിൽ ഇവനെ കോഴി ഇവൻ്റെ കയ്യിൽ കുറച്ച് കോഴിത്തരുണ്ട് എന്നുള്ളത് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ട്.
അപ്പോൾ ആ കാലം മുതലേ ഇവനതിലുണ്ട്, ആ കാലം മുതലേ ഉണ്ട് ഇവനിതിൽ.
അത് അവന് പ്രത്യുത്പാദന ശേഷിയുണ്ട് എന്നുള്ളത് പ്രൂവ്ഡാണ്. അത് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. സെമൻ്റെ കൗണ്ടൊക്കെ വളരെ കൃത്യമാണ്, അതിനകത്തൊന്നും സംശയമൊന്നുമില്ല. കോഴി എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് മലയാളം അറിയുന്നുണ്ടെങ്കിൽ അവരെനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ഇപ്പം ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരു ഇത്ര കണ്ട് ക്രിമിനലായ ഒരാൾ റിപ്പർ ചന്ദ്രനോട് ക്ഷമിച്ചാൽ, ഗോവിന്ദസ്വാമിയോട് ക്ഷമിച്ചാൽ,
അപ്പം അത്രയ്ക്ക് ദേഷ്യം അല്ലെങ്കിൽ ഈ വിധത്തിലൊക്കെ കോട്ട് ചെയ്യാൻ മാത്രം എന്താണ് രാജൻ ജോസഫിൻ്റെ പക്കലുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ?
ഇപ്പോൾ ഗോവിന്ദസ്വാമിയെ നമ്മളെ കൺമുമ്പിൽ കണ്ടാൽ പോലും ചിലപ്പോൾ രണ്ട് അടി കൊടുത്ത് കിട്ടുമെന്ന് ഞാൻ പിന്നെ. പക്ഷേ ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിട്ടടിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അടിക്കുകയല്ല, പിന്നെ മറ്റേ ഏതോ സ്വാമിയെ ചെയ്ത പോലെ സാധനം കട്ട് ചെയ്ത് കളയണം എന്നുള്ള കത്രികയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇല്ലല്ലോ.
അത്രയധികം വിവരങ്ങൾ അവനുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടൻ്റെ പക്കലുണ്ട്.
ലാസ്റ്റ് വാർണിംഗ് തന്നെയാണ്. ഇനി രാഹുൽ ഇനി ഷാഫി ആവശ്യമില്ലാത്ത ഇടപെടുകയാണെങ്കിൽ മാത്രം ഷാഫിയെ ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ.
ഇതും കൂടെ അപ്പോൾ ഈ രാജൻ ഇത് സംസാരിക്കുന്ന വീഡിയോകൾ സ്വന്തം ചാനലായിക്കോട്ടെ മറ്റു ചാനലായിക്കോട്ടെ ഇതൊക്കെ ലക്ഷക്കണക്കിന് പേര് കാണുകയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ള ആളുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നിട്ടും ഇവനെതിരെ ഇത്രയും കാലം ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് രാജേട്ടൻ കരുതുന്നത്? നമസ്കാരം. Palakkad M L A Rahul മാങ്കൂട്ടത്തിലിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്കു കാരണക്കാരനായ മുതിർന്ന മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ രാജൻ ജോസഫാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. രാജൻ ചേട്ടാ, അങ്ങ് തുടങ്ങി വെച്ച രാഹുൽ വധം ഏതാണ്ട് ഇപ്പോൾ തീരുമാനമായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പൂർണ്ണാവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ യുവ രാഷ്ട്രീയ നേതാക്കളെയൊന്നും അവരുടെ ഇംഗിതത്തിനനുസരിച്ച് ജീവിക്കാൻ വിടാതെ പിന്നാലെ പിടിക്കുന്ന ഒരു അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകനെതിരെ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുമ്പ്, പരാതികൾ വരുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിറകെയുണ്ട്. അയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും അക്കമിട്ട് വൈറ്റ് സ്വാൻ ടി വിയിലൂടെ അടക്കം താങ്കൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്ത് തോന്നുന്നു ഇപ്പോൾ?
ഒന്ന്, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ദുരവസ്ഥയ്ക്ക് കാരണം ഞാനല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലിരിപ്പും ഷാഫി പറമ്പിലിൻ്റെ കയ്യിലിരിപ്പുമാണ്. ഷാഫിയെക്കുറിച്ച് ഞാൻ അധികം ഫോക്കസ് ചെയ്ത് സംസാരിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഷാഫിക്കുള്ള അവസാനത്തെ വാണിംഗ് ഞാൻ വൈറ്റ് സ്വാൻ്റെ ആയിട്ടാണ് ഇപ്പോൾ സ്റ്റോറി ചെയ്യുന്നത്. പക്ഷേ ഞാൻ എൻ്റെ സ്വന്തം ഫേസ്ബുക്ക് രാജൻ ജോസഫ് എന്നുള്ള ഫേസ്ബുക്ക് പേജിലും രാജൻ ജോസഫ് എന്നുള്ള യൂട്യൂബ് ചാനലിലും ഞാൻ ലാസ്റ്റ് വാർണിംഗ് ഫോർ you എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് വാർണിംഗ് തന്നെയാണ്. ഇനി രാഹുൽ ഇനി ഷാഫി ആവശ്യമില്ലാത്ത ഇടപെടുകയാണെങ്കിൽ മാത്രം ഷാഫിയെ ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ. ടാർഗറ്റ് ചെയ്യാന്നുള്ളത് പിന്നെ പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ പിന്നെ കൊട്ടേഷൻ സംഘാംഗമോ അല്ലെങ്കിൽ ദല്ലാൾ നന്ദകുമാറിനെ പോലെയോ അല്ലെങ്കിൽ നമ്മളെ മരടനീഷിനെ പോലെയോ ഒന്നും കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവരെ അങ്ങ് തകർക്കണമെന്ന കൊട്ടേഷനൊന്നും ഏറ്റെടുത്ത് കൊണ്ടുപോകുന്ന ഒരാളല്ല. മറിച്ച് സാമൂഹ്യ ദ്രോഹികൾ സാമൂഹ്യ സേവകർ എന്ന പേരിൽ രംഗത്ത് വരുമ്പം, ഈ കള്ളന് കഞ്ഞി വെക്കുന്ന ആൾക്കാരെ പിന്നെ രംഗത്ത് വരുമ്പം അവരെ അവരങ്ങനെ ആണെന്ന് പറഞ്ഞ് നിന്നോട്ടെ, കുഴപ്പമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പപ്പു യാദവ് ക്രിമിനലാണെന്ന് എല്ലാവർക്കും അറിയാം. ജയിലിൽ കിടന്ന് മത്സരിച്ച് വിജയിച്ചു, അതിനകത്ത് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത് ഒരു ഫേക്ക് ഇമേജ് ഉണ്ടാക്കി ആളുകളെ പറ്റിക്കുകയും വെറും പെൺവേട്ടക്കാരനായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു ഭൂലോക ചെറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറ്റ എന്ന വാക്ക് അൺപാ അൺപാർലമെൻ്ററി ആയതുകൊണ്ടല്ല, അത് പിന്നെ മലയാള ഭാഷയ്ക്കകത്ത് അങ്ങനെ ഒരു വാക്ക് വരുന്നതിൻ്റെ പിന്നിനകത്ത് ഉള്ള ഭാഷാപരമായിട്ടുള്ള ശരിയല്ലായ്മയുണ്ട്. അതൊരു വർണ്ണവെറിയുടെ ഭാഗമായി ചെറ്റക്കുടിൽ എന്നൊക്കെയുള്ള വാക്കിൻ്റെ ഭാഗമായിട്ട് പിന്നെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട സാധാരണക്കാരെ വിളിക്കുന്നതായതുകൊണ്ടാണ് ആ വാക്യം ഉപയോഗിക്കാത്തത്. പക്ഷേ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നുള്ളതാണ്. പിന്നെ ചില ട്രോളുകൾ കാണുന്നത് എം എൽ എ വരുന്നുണ്ട്, പെമ്മക്കളെ പിന്നെ അടുക്കള വാതിൽ തുറന്നിട്ട് പുറത്തെവിടെയെങ്കിലും ഇപ്പോൾ അടുത്ത വീട്ടിൽ പോയി നിൽക്കാൻ പറഞ്ഞ് പറയുന്ന രീതിയിലേക്ക് അവസ്ഥകൾ എത്തുന്നു എന്നുള്ളതാണ്. ഇവൻ്റെ വേറെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ പിന്നെ ഇവൻ പത്തനംതിട്ടക്കാരനാണ്. അവിടെ കെ എസ് യുവിലുണ്ടാകുമ്പോൾ സ്റ്റേറ്റ് ലീഡർഷിപ്പിൽ ഇല്ലാത്ത കാലത്ത് ഇവർ പിന്നെ കെ എസ് യുവിൻ്റെ സ്റ്റേറ്റ് പഠനമെന്നൊക്കെ പരിചയപ്പെട്ട പാലക്കാട് ജില്ലക്കാരിയായിരുന്ന അവിടുത്തെ കെ എസ് യുവിൻ്റെ നേതാവായിരുന്ന ഒരു പെൺകുട്ടി, അവർ മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്നു. ആ പിന്നെ അവൾക്ക് എന്തോ ഒരു ചെറിയ കാലിന് എന്തോ ഒരു ആക്സിഡൻറ്റ് എന്തോ പറ്റിയിട്ട് സുഖമില്ലാതിരിക്കുന്നു. ഇവനത് എങ്ങനെ പറഞ്ഞു, കാണാൻ സുന്ദരിയായൊരു പെൺകുട്ടിയാണ്. ഈവൻ ഇവിടുന്ന് പാലക്കാട് പോയി നെയ്ക്കോഴി, കോഴി എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് മലയാളം അറിയുന്നുണ്ടെങ്കിൽ അവരെനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ആ അല്ലെങ്കിൽ വല്ല പിന്നെ വഴി എന്താ പറയുക, പിന്നെ വെള്ളം കുടിക്കാതെയും അതിനിട്ട് കൊടുക്കുന്ന ഈ മറ്റേ ഫീഡ് കഴിക്കാതെ അത് ആത്മഹത്യ ചെയ്യും. കാരണം അങ്ങനെ ചെയ്യും. കോഴി കോഴികൾക്ക് സംഘടന ഇല്ലാത്തതുകൊണ്ട് കേസ് കൊടുക്കില്ല. മറ്റേ പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ തട്ടാന്മാരെല്ലാം കൂടെ കേസ് കൊടുത്തിട്ട് പിന്നീട് പൊന്മുട്ടയിടുന്ന താറാവെന്നാക്കി. അതുകൊണ്ട് ഇതിപ്പോൾ എന്താ ഇവനെ വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഇവനെ വിളിക്കാൻ പറ്റിയ വാക്കുകൾ സാധാരണഗതിയിൽ മലയാള ഭാഷാ നിഘണ്ടുവിലും ഇംഗ്ലീഷ് ഭാഷാ നിഘണ്ടുവിലും കണ്ടിട്ടില്ല ഞാൻ. കാരണം ഞാൻ ഞാൻ ഒരുപാട് പിന്നെ ശബ്ദധാരാവലിയൊക്കെ എടുത്തിന് പരിശോധിക്കേണ്ടി വരും. കാരണം ഇവനെ വിളിക്കാൻ പറ്റിയ വാക്കുകൾ നിലവിലില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഈ പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് ന്യായീകരണം പറയണത്, ഞാൻ വേറെ സ്ഥലത്തേക്ക് വരുന്നത് നിൻ്റെ വീടാണോ ഒക്കെ അവൻ ലൊക്കേറ്റ് ചെയ്തിട്ടാണ് പോണേ. ഇത് ഇത് അവൻ്റെ കാലത്ത് സമകാലികരായ കെ എസ് സിക്കാരോട് അന്വേഷിച്ചാൽ കൃത്യമായിട്ട് യദുവിനത് മനസ്സിലാവും. കാരണം പിന്നെ ബേസിക്കലി അതങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ പോയിട്ട് ഈ അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവൻ വളരെ മാന്യമായിട്ട് ചെല്ലുന്നു. പിന്നെ അങ്ങനെ അപ്പോൾ കുട്ടിക്കും ഭയങ്കര സർപ്രൈസായി. കാരണം പിന്നെ ഇവർ സംസ്ഥാനങ്ങളുടെ പരിപാടിയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, വലിയ അടുപ്പമൊന്നുമില്ലെങ്കിലും സ്നേഹവിശേഷമൊക്കെ പറയണം. അമ്മ അടുക്കളയിൽ ഇവന് വെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ പോയപ്പോൾ കയറി പിടിച്ച് ചുംബിച്ചു. അതാണിവൻ, ആലോചിച്ച് നോക്കണം. അപ്പോൾ പെൺകുട്ടി ഒച്ച ഉണ്ടാക്കി അവിടുന്ന് വേഗം പോയി തടി കേസിലാക്കി. തല്ല് കിട്ടിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു ചിലടന്ന്. പിന്നെ ഇപ്പം പിന്നെ ഓരോ വാക്കുകളും ഓരോ പെൺകുട്ടികളുടെ ഓരോ വാക്കുകളും തല്ല് കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ കേരളത്തിലെ പിന്നെ ഏറ്റവും പ്രമുഖമായൊരു ചാനൽ, ശശികുമാർ സാറിനെ പോലുള്ള ആൾ തുടങ്ങിയ ചാനൽ, കണ്ണാടി പോലെയുള്ള പ്രോഗ്രാം ഉണ്ടായിരുന്ന ചാനൽ, പിന്നെ ആ ചാനലിനകത്തെ ഒരു ഒരു മിടുക്കിയായ പെൺകുട്ടിയെ ദുരുപയോഗപ്പെടുത്തിയിട്ട് ആ കുട്ടിക്ക് വൺസ് സി ആർ ആണ് അരമണിക്കൂർ മുഖം മറച്ചിരിക്കുന്നതിന് കേരളത്തിലെ പ്രമുഖമായ ഒരു ചാനൽ ഓഫർ ചെയ്തത് ഒരു കോടി രൂപ. കാരണം ഭരണത്തെ അട്ടിമറിക്കാൻ പറ്റുന്ന സാധനമാണ്. ആ കുട്ടി നിഷേധിച്ചു. ആ കുട്ടി രാത്രി പന്ത്രണ്ടര തൊട്ട് ഒന്നര വരെ എൻ്റെ അടുത്ത് സംസാരിച്ചു. ഇടയ്ക്ക് കരഞ്ഞുപോയി. ആ കുട്ടിയെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. ഞാൻ പറഞ്ഞു, മോളെ ഞാൻ കൂടെ ഉണ്ടാവും, ഞാൻ ഡിലീറ്റ് ചെയ്തോളാം ചേട്ടാ, ഞാനിപ്പോൾ എൻ്റെ പാഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, വീട്ടുകാരൊക്കെ സാധാരണ കുടുംബമാണ്, നഴ്സിങ്ങിന് പോകാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പം വീണ്ടും ഇവനിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവനെ ഇവൻ ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരു ഇത്ര കണ്ടൊരു ക്രിമിനലായ ഒരാൾ റിപ്പർ ചന്ദ്രനോട് ക്ഷമിച്ചാൽ, ഗോവിന്ദസ്വാമിയോട് ക്ഷമിച്ചാൽ, ഗോവിന്ദസ്വാമിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ദാരിദ്ര്യം ഉണ്ടാവും, സ്വാഭാവികമായിട്ട് കയ്യുമില്ല ഒന്നുമില്ല, കാണാനും കൊള്ളില്ല, ഭിക്ഷക്കാരനെ പോലെ ആലോചിച്ച് നോക്ക്. കൈയില്ലാത്തൊരുത്തനും പിന്നെ വലത് കൈയാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, ഇടത് കൈയാണെങ്കിൽ ശൗചം ചെയ്യുമ്പം പിന്നെ ടോയ്ലറ്റിൽ പോയിട്ട് ശൗചം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണം കഴിക്കണം വലത് കൈ ഉപയോഗിക്കേണ്ടി വരുന്ന ഗതികേട്, ഒന്ന് കുളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മഗ്ഗിൽ വെള്ളം എടുത്തിട്ട് വെച്ചിട്ട് അതേ കൈ കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യേണ്ടി വരുമ്പോഴും സമൂഹത്തിൻ്റെ മുമ്പിൽ അപഹാസ്യനാവുന്നതിൻ്റെ ചില പ്രയാസങ്ങൾ ഒക്കെ മനുഷ്യൻ്റെ മനസ്സിനെ കല്ലാക്കി മാറ്റും. അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടാവുന്ന ഈ ക്രി പിന്നെ ക്രിമിനൽ റേറ്റ് കൂടുന്നതിനകത്ത് പലയിടത്തും ഉണ്ടായിട്ടുള്ളത് എട്ടും പത്തും കുട്ടികളെ ഉണ്ടാക്കും. അണ്ട് മുത്തലാഖ് നിയമം ഒക്കെ നിലവിൽ വരുന്നതിന് മുമ്പ് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാബാനു കേസിലെ വിധി അട്ടിമറിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സാധനമായിരുന്നു രാജീവ് ഗാന്ധിയുടെ സമയത്ത് മുസ്ലിം വ്യക്തി പേഴ്സണൽ ലോ ബോർഡിൻ്റെ ഇൻഫ്ലുവൻസിൻ്റെ ഭാഗമായിട്ട്. അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ അതിൽ പ്രതിഷേധിച്ച് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ചതാണ്. ഇവിടെ കേരളത്തിൽ തലേക്കുന്നിൽ ബഷീറും ആര്യാടൻ മുഹമ്മദും ആ നിയമ ഭേദഗതിക്കെതിരായിട്ട് സ്ട്രോങ് ആയിട്ട് പുരോഗമനപരമായിട്ടുള്ള നിലപാട് കോൺഗ്രസിനകത്ത് സ്വീകരിച്ചു വരാം. പക്ഷേ അന്ന് രാഹുൽ ഗാന്ധി പ്രത്യേക ഘട്ടത്തിൽ സമ്മർദ്ദത്തിന് വഴങ്ങി ആ നിയമം കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ട് നാല് കെട്ടും നാൽപ്പത് കുട്ടികളുണ്ടാക്കും. അപ്പം ബാക്കി പിന്നെ എല്ലാ പിള്ളേരും നോക്കാനും പിന്നെ ഒന്ന് കെട്ടിയിട്ട് അടുത്തത് കെട്ടിപ്പോവും. അങ്ങനെ ഈ കുട്ടികൾ ചെറിയ പ്രായത്തിൽ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ തെരുവിൻ്റെ സന്തതികളായി മാറുകയും ലൈംഗികമായി ദുരുപയോഗപ്പെടുത്തപ്പെടുകയും ലഹരിയുടെ കാരിയേഴ്സായിട്ട് മാറുകയും അതിന് അഡിക്റ്റായി മാറുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ എത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ മനസ്സ് കല്ലാവുകയും ലോകത്തോട് മുഴുവൻ പ്രതിഷേധമുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വേടൻ ഒരു ഉദാഹരണം, വേടൻ്റെ ഭാഷയ്ക്കകത്ത് പിന്നെ നീ തമ്പ്രാനാണെങ്കിൽ എനിക്കൊരു മൈയും ഇല്ല എന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു പ്രതിഷേധമാണ്. അത്തരം ആനുകൂല്യങ്ങൾ, അപ്പം ഞാൻ പറയുന്നത് അത്തരം ആനുകൂല്യങ്ങൾക്ക് അവർ അർഹരാ, അവർക്കൊരു കൺസെഷൻ കൊടുക്കാം, അവർക്കൊരു കൺസെഷൻ കൊടുക്കാം. കാരണം അവരെ സാഹചര്യങ്ങൾ അങ്ങനെ എത്തി. ഇവൻ അങ്ങനെയല്ലല്ലോ, പ്രിവിലേജായിട്ടുള്ളൊരു പിന്നെ കുടുംബത്തിൽ നിന്ന് വന്ന് ഇവൻ ഈ ഭൂലോക നാറി തെന്നല ബാലകൃഷ്ണപിള്ള മരിച്ചപ്പോൾ അന്ന് അവൻ നിലമ്പൂർ ബൈ ഇലക്ഷനിലാണ്. ഞാൻ അന്ന് സ്റ്റോറി ഇട്ടതാണ് ഒരു ഒന്നൊന്നര മാസം മുമ്പ്. ഞാൻ അവൻ്റെ അവൻ കൊടുത്ത ബൈറ്റ് പൂർണ്ണമായി രാജൻ ജോസഫ് എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഞാൻ അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് പേരോട് സംസാരിച്ചിട്ട് തെന്നല ബാലകൃഷ്ണപിള്ളയുടെ ഭാര്യയോട് സംസാരിക്കാൻ നോക്കിയപ്പോൾ അമ്മമ്മയ്ക്ക് ഇപ്പം പിന്നെ വയ്യാത്തതാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ മക്കളോട് സംസാരിച്ചപ്പോഴും പറഞ്ഞ അമ്മയ്ക്ക് എന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അമ്മ ഇതിൽ വലിയ മാനസിക വിഷമമായിരുന്നു, ഇവൻ എൻ്റെ വല്യച്ഛനാ വല്യച്ഛനാന്ന് പറഞ്ഞ് നടക്കുകയാണെന്നുള്ളത്. തെന്നല ബാലകൃഷ്ണപിള്ള പിള്ളയാണ്. ഇവൻ ഇവിടുത്തെ അടുത്ത് നായരോ കിരിയടുത്ത് കിരിയത്ത് നായർ, നായന്മാരുടെ ഇടയിൽ കുറേ നായന്മാരുണ്ട്. ഈ ഓർത്തഡോക്സ് യാക്കോബായ മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ളതുപോലെയും പിന്നെ കത്തോലിക്ക അല്ല യോത്ത ഈ ബാക്കിയുള്ള പിന്നെ മുജാഹിദ് സുന്നി എന്നൊക്കെ പറയുന്ന പോലെയും നായന്മാരുടെ ഇടയിൽ ഒരുപാടുണ്ട്. ഈഴവരുടെ ഇടയിലും പല വിശ്വകർമ്മ മറ്റേതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ വിഭാഗങ്ങളുണ്ട്. ഈ പിന്നെ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റിനകത്തുമുണ്ട് പല വകഭേദങ്ങളുണ്ട്. അങ്ങനെ ഈ പുലയരെന്ന് അവിടെ പറയുന്ന രീതിയിലുള്ള വിഭാഗങ്ങളെല്ലാം ഇപ്പുറത്തുള്ളത് അങ്ങനെയുണ്ട്. അപ്പം തെന്നല ബാലകൃഷ്ണപിള്ള പിള്ളയാണ്, ഇവൻ്റെ ഇവൻ്റെത് കുറുപ്പാണ്. തെന്നല ബാലകൃഷ്ണപിള്ളയുടെ ഒരു ബാല്യക്കാരൻ. അന്നത്തെ കാലത്ത് എം എൽ എ ഓഫീസിന് വലിയ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവരുടെ ബിൽഡിങ്ങിലെ റൂമാണ് അയാളുടെ ഓഫീസായിട്ട് അടൂരുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ അവിടെയാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ അയാളുടെ ഒരു ആശ്രിതൻ തന്നെയായിരുന്നു ഇവൻ്റെ അച്ഛൻ്റെ അച്ഛൻ. അങ്ങനെ ഇവൻ്റെ അച്ഛനെ പഠിപ്പിക്കുന്നതൊക്കെ തെന്നല ബാലകൃഷ്ണപിള്ളയാണ്. ആ ബന്ധമാണ്, അതിനാണ് ഇവൻ വല്യച്ഛനാണ്. കാരണം ഇവൻ വലിയ തെന്നല ബാലകൃഷ്ണപിള്ളയെ പോലെ സംശുദ്ധനായ കേരള രാഷ്ട്രീയത്തിൽ ആർക്കും ഒരപവാദവും പറയാൻ അവസരം കൊടുക്കാത്ത സി പി എമ്മിലെ പാലോളി മുഹമ്മദ് കുട്ടിയെ പോലെ, പിന്നെ ബി ജെ പിയിലെ ഒ രാജഗോപാലിനെ പോലെ ഒക്കെ, മുസ്ലിം ലീഗിലെ പിന്നെ പല നേതാക്കൾ, പിന്നെ സി എച്ച് മുഹമ്മദ് കോയെ പോലെ എടുത്തു പറയാവുന്ന ഒരു നേതാവാണ് തെന്നല ബാലകൃഷ്ണപിള്ള. ഒരു ദിവസം രാവിലെ നിങ്ങളല്ല K P C C president മുരളീധരനാണ് എന്ന് പിന്നെ ആന്റണിയുടെ മന്ത്രിസഭ വരുന്ന അല്ല യെസ് ആ സമയത്ത് തന്നെയാണ് തോന്നുന്നു, അല്ല കരുണാകരൻ്റെ മന്ത്രിസഭ വരുമ്പോഴോ തെന്നല ബാലകൃഷ്ണപിള്ളയെ മാറ്റിയിട്ട് പിന്നെ തെറ്റുപറ്റിയെങ്കിൽ ക്ഷമിക്കുക, മാറ്റിയിട്ട് തെന്നല ബാലകൃഷ്ണൻ മാറാൻ പറയുമ്പോൾ ഒരു പരാതി ഇല്ലാതെ മാറി നിന്ന സ്വാത്വികനായ ഒരു മനുഷ്യൻ്റെ പിൻഗാമി എന്ന് അവകാശപ്പെടുമ്പോൾ സ്വന്തം തന്തയെ തള്ളി പറയണമെന്നേ. സ്വന്തം തന്തയെ തള്ളി പറഞ്ഞതിന് പിന്നെ എന്താ പറയാൻ പറ്റത്ത? ഇത്രയും കാര്യം നോണ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പച്ചയ്ക്ക് അത് വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അവൻ മാനനഷ്ട കേസ് കൊടുക്കട്ടെ, കോടതിയിൽ പരാതി കൊടുക്കട്ടെ, പ്രോസിക്യൂഷൻ അവന് വേണ്ടി വായിക്കുമല്ലോ വാദിക്കുമല്ലോ. അവരെ കുടുംബ യോഗങ്ങളിൽ ഇവനെതിരെ ചർച്ചയായിരുന്നു. അത് പതിനായിരക്കണക്കിന് ആൾക്കാർ കണ്ട് കണ്ടതിലേറെ അവരെ കുടുംബങ്ങളെ എത്ര പേരെന്നെ വിളിച്ചു എന്നറിയോ? അപ്പം അത്ര പേരെ രാഷ്ട്രീയ നെറികേട് കാണിക്കുന്ന, വൃത്തികേട് കാണിക്കുന്ന ഒരുത്തൻ അത് അവൻ ആളാവാൻ വേണ്ടി ചെയ്തു എന്ന് കൂട്ടിക്കോ. അത് അവൻ ആളാകാൻ വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതായത് ചിലർ പറയുമല്ലോ, അതായത് നമ്മളെ കുടുംബത്തിൽ സ്വന്തം അമ്മാവൻ്റെ മകൻ പിന്നെ ഏതെങ്കിലും പിന്നെ സ്വന്തം വീടും ഒന്നും ഇല്ലാതെ കൂലിപ്പണി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരുണ്ട് അത് അമ്മാവൻ്റെ മകനാണെന്ന് ആരോടും പറയില്ല. അമ്മേൻ്റെ അമ്മായിയുടെ മകൻ്റെ മരും പിന്നെ കല്യാണം കഴിച്ച കുട്ടിയുടെ ഏതെങ്കിലും ഇവിടെ തന്നെ I P S ഉദ്യോഗസ്ഥനാണെങ്കിൽ അതെൻ്റെ അടുത്ത ബന്ധുവെന്ന് പറയും. ഇമാതിരി ഉള്ള അല്പനാണ് ഇവൻ. ഈ അല്പതരം കാണിക്കുമ്പോൾ ഇവൻ്റെ വീട്ടിലെ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത്. കാരണം ഇത്തരം പറഞ്ഞു
ഇപ്പോൾ രാജേട്ടൻ വൈറ്റ് സ്വാൻ ടി വിയിൽ കൊടുത്തൊരു അഭിമുഖത്തിൽ മുമ്പ് വയാഗ്രയുടെ ബ്രാൻഡ് അംബാസഡർ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശേഷിപ്പിച്ചത്. എന്ന് മാത്രമല്ല, ആ ഇൻ്റർവ്യൂവിലൊക്കെ ഉടനീളം വളരെ രോഷാകുലനായ ഒരു മാധ്യമപ്രവർത്തകൻ ആയിട്ടാണ് രാജൻ ജോസഫിനെ എല്ലാവരും കണ്ടത്. അപ്പം അത്രയ്ക്ക് ദേഷ്യം, അല്ലെങ്കിൽ ഈ വിധത്തിലൊക്കെ കോട്ട് ചെയ്യാൻ മാത്രം എന്താണ് രാജൻ ജോസഫിന്റെ പക്കലുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ?
എൻ്റെ പക്കലുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ ഏതും അത് പിന്നെ ഒക്കെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റും. പിന്നെ അവന് പ്രിക്കോഷൻസ് എടുക്കുന്നതിലൊക്കെ വളരെ മോശമാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം കാരണം പ്രിക്കോഷൻസ് എടുത്ത് എടുത്തെങ്കിൽ പിന്നെ ഈ അബോർട്ട് ചെയ്യാൻ കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം മുൻകരുതലുകൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ ഇത്രയും കാലം പിഴവ് പറ്റിയുകൊണ്ട് ഒരു പക്ഷേ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ലീഗൽ ഒപ്പീനിയനിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് I am not interested to share with you personally പോലും ഞാനത് തരില്ല, ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ യദുന, ഞാനൊരു അതിൻ്റെ ഒരു ഔട്ട്ലൈൻ മാത്രമേ എനിക്ക് തരാൻ പറ്റുള്ളൂ. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, അത് എനിക്ക് യദുവിനോട് സ്നേഹമില്ലാണ്ടോ വിശ്വാസമില്ലാണ്ടോ അത് അപ്പുറത്ത് കൊടുക്കുന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടോ ഒന്നുമല്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ആർക്കും ആരോടും ഒന്നും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. കാരണം ഞാൻ വലിയൊരു പിന്നെ യുദ്ധത്തിൻ്റെ മുഖത്ത് നിൽക്കുകയാണ്, ഒറ്റയ്ക്ക് പടവരുതി വന്നതാണ്. എനിക്ക് വലിയ സംവിധാനങ്ങളൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ മെയിൻ സ്ട്രീം മീഡിയകൾ മുഴുവൻ ഇതിൻ്റെ എട്ടുകാലി മമ്മൂഞ്ഞന്മാർ ഇത് ഞങ്ങളാണ് കൊണ്ടുവന്നത്, ഞങ്ങളാണ് കൊണ്ടുവന്നത്, ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഇവന്മാരെന്നാ തുടങ്ങിയത്? രണ്ടര കൊല്ലം മുമ്പ് ഇവനാ കോഴിയാണെന്ന് പറഞ്ഞ് ബി ജെ പിയുടെ ബി ഒ ബാലകൃഷ്ണൻ ഒരു ചർച്ചയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ അയാളെ ഒട്ടകെന്ന് വിളിച്ചപ്പോൾ കോഴിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
കോഴിയാണ് എന്നുള്ളത്
ഈ പിന്നെ ഞാൻ അന്തപ്പെട്ടു പോയി. ഇന്ന് ശോഭാ സുരേന്ദ്രനൊക്കെ എന്നെ ഫോട്ടോ വെച്ചിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ശോഭാ സുരേന്ദ്രനെ എനിക്കിതുവരെ വ്യക്തിപരമായിട്ട് പരിചയമില്ലാത്ത ഒരാളാണ്, ഫോണിൽ പോലും ബന്ധമില്ലാത്ത ഒരാളാണ്. ഈ ശോഭാ സുരേന്ദ്രനെയൊക്കെ ഞാൻ നിശിതമായി പലപ്പോഴും വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
വിമർശിച്ചിട്ടുണ്ട്.
എന്നിട്ട് പോലും ആ ലേഡി എങ്ങനെ ഇട്ടു എന്നുള്ളതാണ് എനിക്ക് അവരെക്കുറിച്ചിട്ടുള്ള ഒരു എനിക്കൊരു ഇത് തോന്നിപ്പോയി. കാരണം ഞാൻ എനിക്കൊരാളെ അയച്ചു തന്നാൽ ഞാനിവരെയൊന്നും ഫോളോ ചെയ്യുന്ന ആളല്ല. ബി ജെ പിയിലെ ചില അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ പിന്നെ പക്ഷേ എനിക്ക് ഇപ്പോൾ ഇത് കണ്ടപ്പോൾ വാചസ്പതി അല്ലെങ്കിൽ വാര്യർ ബി ജെ പി ഉണ്ടാവും, വാര്യരൊക്കെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്ന ആളുകൾ ആളുകൾ തന്നെയാണ്. കുമ്മനത്തിനോട് ഓരോ ജോബലിനൊക്കെ താല്പര്യം ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്. മറ്റൊരു രണ്ടുപേരോട് സൗഹൃദം ഉണ്ടായിരുന്നു വാചസ്പതിയായിട്ടും ഇവരുമായിട്ടൊക്കെ. അവരുടെ പൊളിറ്റിക്കൽ കാര്യങ്ങളല്ല, കാരണം അക്കാദമിക്കായിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ആൾക്കാർ നല്ല ഡിബേറ്റർ എന്നുള്ള രീതിയിൽ. രാഹുൽ മാങ്കൂട്ടത്തിലായിട്ട് എനിക്ക് കാരണം പിന്നെ ഒന്ന് അമിതമായ സ്നേഹവുമില്ല, എൻ്റെ അമ്മാവൻ്റെ മോനൊന്നുമല്ല. പിന്നെ അവൻ എന്തായാലും പിന്നെ എൻ്റെ അടുത്ത് കടം മേടിച്ചിട്ട് പൈസ തരാതിരിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് പിന്നെ പിന്നെ മറ്റേ
ദേഷ്യം തോന്നാനും മാത്രം വേറൊന്നുമില്ല, മറ്റ് ശത്രുതയൊന്നുമില്ല.
ശത്രുതി ശത്രുതയുമില്ല ശത്രുതയുമില്ല. പക്ഷേ ഞാനൊരു ഘട്ടത്തിൽ ഇവനെ കോഴി ഇവൻ്റെ കയ്യിൽ കുറച്ച് കോഴിത്തരുണ്ടെന്നുള്ളത് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ട്.
അപ്പോൾ ആ കാലം മുതലേ ഇവനിതിലുണ്ട്, ആ കാലം മുതലേ ഉണ്ട് ഇവനിതിൽ.
അതായത് മൂന്ന് വർഷം തികയാൻ ഒരു മാസം മാത്രം ബാക്കി, മുപ്പത്തി അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനന്ന് അന്ന് ഇവൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയിരുന്നു. ഇവൻ്റെ അമ്മാവൻ്റെ മോനാണ്, അടുത്ത സുഹൃത്താണ്, അടുത്ത ബന്ധുവാണ് ഗോവിന്ദൻകുട്ടി, എ ബി സി ചാനലിൻ്റെ ഉടമ എന്നുള്ളത്. സത്യത്തിൽ ഞാൻ അതിനിപ്പോൾ ഗോവിന്ദൻകുട്ടിയോട് ഞാൻ അതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഞാൻ പിന്നീടാണ് അറിയുന്നത് ഗോവിന്ദൻകുട്ടിയുടെയും ബന്ധം ഇവൻ മിസ്യൂസ് ചെയ്യുക. തെന്നല ബാലകൃഷ്ണപിള്ള വല്യച്ഛനാണെന്ന് പറഞ്ഞവൻ ഗോവിന്ദൻകുട്ടി എൻ്റെ അമ്മാവൻ്റെ മോനാണ്, അങ്ങനെയാണ് ഗോവിന്ദൻകുട്ടി ചേട്ടന്. അതുമല്ല എന്നോട് ചോദിക്കുന്ന ചോദ്യം ഗോവിന്ദൻകുട്ടി ചേട്ടൻ്റെ മറ്റേ പെണ്ണ് കേസൊക്കെ കേട്ടല്ലോ എന്ന്. ഗോവിന്ദൻകുട്ടി ചേട്ടനെതിരെ ഇവനെ ഉള്ള മാതിരിയുള്ള ഗോവിന്ദൻകുട്ടിക്കെതിരെ, ഗോവിന്ദൻകുട്ടി എനിക്ക് നന്നായിട്ട് അറിയാം, പച്ചവെള്ളം പോലെ അറിയാം, അവനൊരു കുടുംബമായിട്ട് നിൽക്കുക, ഫാബ്രിക്കേറ്റഡായിട്ടുള്ള സംഭവം. ഇവനെ പോലെ നാട് മുഴുവൻ നടന്ന് കള്ളകുടി വെച്ച കഥയൊന്നും ഗോവിന്ദൻകുട്ടിയെക്കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല. ഗോവിന്ദൻകുട്ടി പിന്നെ നല്ല സുമുഖനായി ചെറുപ്പക്കാരനായിട്ടിരിക്കുന്ന കാലത്ത് സ്റ്റുഡൻസ് ഓൺലി എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി കൈരളി ചാനലിനകത്ത് അവതരിപ്പിച്ച ഒരു ഐക്കോണിക് ഫിഗറായിട്ട് അത്തരം ക്യാമ്പസ് പ്രോഗ്രാം അവതരിപ്പിച്ച തുടക്കമിട്ട ഒരാളാണ്. എസ് കെ എൻ്റെ ശ്രീകണ്ഠൻ നായരുടെ ശിഷ്യനാണ്. അങ്ങനെയുള്ള ആളാണ്. ലോ കോളേജിൽ പഠിച്ചതാണ്. പിന്നെ ക്യാമ്പസ് കാലഘട്ടത്തിൽ നമ്മളെ ഫിറോസ് അലി മുഹമ്മദിൻ്റെ അടുത്ത സുഹൃത്താണ്. എനിക്ക് തോന്നുന്നത് Eldhose Kunnappilly M L A ഉൾപ്പെടെയുള്ളവർ പോലും ഗോവിന്ദൻകുട്ടിയുടെ കൂടെ പഠിച്ചവരാണെന്നൊക്കെ അങ്ങനെ അങ്ങനെ പലരും എന്നോട് പലതും പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദൻകുട്ടി നല്ല ഡെപ്ത്, നല്ല ഫിലോസഫറുമാണ്. അപ്പോൾ ഗോവിന്ദൻകുട്ടിക്ക് ഗോവിന്ദൻകുട്ടിക്ക് പിന്നെ ഇവനെ പോലെ മോളൂസേ വാ നമുക്ക് പിന്നെ ഡൽഹിയിലേക്ക് പോകാം, ഇത് യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടിക്ക്. എന്നിട്ട് പോകുമ്പം എല്ലാവരും കൂടി ഒരുമിച്ചല്ല, നമുക്ക് കൂടെ ഫ്ലൈറ്റിൽ പോയിട്ട് നമുക്ക് അവിടെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ റൂം എടുക്കാം, കട്ടിലാക്കിയ പൈസ ഉണ്ടല്ലോ, അവന് പ്രത്യുത്പാദന ശേഷിയുണ്ട് എന്നുള്ളത് പ്രൂവ്ഡാണ്. അത് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. സെമൻ്റെ കൗണ്ടൊക്കെ വളരെ കൃത്യമാണ്, അതിനകത്തൊന്നും സംശയമൊന്നുമില്ല. ബിയർ അടിച്ച് കൊണ്ട് അതിന് കുഴപ്പമൊന്നുമില്ല. അവനെ സിഗരറ്റ് വലിക്കാറില്ല. ഈ ഹോ പിന്നെ ഹോട്ട് ഓവറായിട്ട് അടിക്കുമ്പോഴും മദ്യപിക്കുന്നത് ഒരിക്കലും പിന്നെ സെമൻ്റെ ബീജത്തിലെ കൗണ്ടിനെ ബാധിക്കില്ല പ്രത്യുൽപാദന ശേഷിയെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. പുകവലി അതിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ധ്യതയിലേക്ക് വരുന്ന ഒന്ന് നമ്മുടെ ഭക്ഷണക്രമത്തിനകത്തുള്ള വ്യത്യാസങ്ങൾ, അതേപോലെ തന്നെ ഇവരുടെ ഈ പിന്നെ പി സി ഒ ഡി പോലെയുള്ളത്, പീരീഡ്സ് ഇറഗുലർ ആകുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇവനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രത്യുൽപാദന ശേഷി കുറവില്ല. ഇത് ഈ സെമൻ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെളുപ്പമാണ്. അത് പിന്നെ എന്താ പറയുക, ഇത് എളുപ്പമാണ്. അത് ഏത് വലിയ ഉദ്ധാരണ ശേഷി ഇല്ലാത്തവനും ഒക്കെ പോവും, അതത്രയേ ഉള്ളൂ. അത് ഈ ശീഘ്രസ്ഖലനം പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവുന്നത് പോലും ഇതിൻ്റെ വീക്ക്നെസ്സിൻ്റെ ഭാഗമായിട്ടാണ്, ദൗർബല്യങ്ങളുടെ.
ഞാൻ ഞാനൊരു ഒരു കാര്യം ഇടയ്ക്ക് ചോദിച്ചോട്ടെ? ഇപ്പോൾ ഇല്ലില്ല, തീർച്ചയായിട്ടും അല്ലല്ലല്ല, ഞാൻ അതല്ല, അതിലേക്കല്ല വന്നത്.
ഇതൊന്നും എഡിറ്റ് ചെയ്ത് കളയരുത്. ഇതൊക്കെ നമ്മൾ അൺപാർലമെൻ്ററി ആയിട്ടുള്ളൊരു കാര്യവും പറഞ്ഞിട്ടില്ല.
ഞാൻ ഒരു സംശയമാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് മുതൽ രാജേട്ടൻ ഇവനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതിൻ്റെ കാരണത്തിലേക്കാണ് വരുന്നത്.
അ- അല്ല, അത് അതിനൊപ്പം ഒരു ഇതും കൂടെ. അപ്പോൾ ഈ രാജേട്ടൻ ഇത് സംസാരിക്കുന്ന വീഡിയോകൾ സ്വന്തം ചാനലായിക്കോട്ടെ മറ്റു ചാനലായിക്കോട്ടെ ഇതൊക്കെ ലക്ഷക്കണക്കിന് പേര് കാണുകയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതാക്കളും അഹ് കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ള ആളുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നിട്ടും ഇവനെതിരെ ഇത്രയും കാലം ഇദ്ദേഹത്തിനെതിരെ നടപടി എടുക്കാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് രാജേട്ടൻ കരുതുന്നത്? രണ്ട്, അത് കോൺഗ്രസിന് ഒരു വലിയ പ്രഹരമായി മാറില്ലേ?
അത് മാറും. ഞാനിതിലേക്ക് വരുന്നതിന് നേരത്തെ പറഞ്ഞ കാര്യം പൂർത്തീകരിക്കുകയാണ്. പിന്നെ ശ്രീ ഗോ പിന്നെ അടൂർ ഗോവിന്ദൻകുട്ടിയുടെ പേര് ഇതിലേക്ക് അനാവശ്യമായി. കാരണം ഏതോ വേ വേരിൽ കെട്ടിയ ബന്ധമാണ് എന്നൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്കറിഞ്ഞത്. തെന്നല ബാലകൃഷ്ണയുടെ പേ പിള്ളയുടെ പേര് ഉപയോഗിച്ചതുപോലെ ദുരുപയോഗപ്പെടുത്തിയതുപോലെ. അത് മാത്രമല്ല, ഇവൻ ഗോവിന്ദൻകുട്ടി ചേട്ടന് കോഴിത്തരമുണ്ടോ മറ്റേതുണ്ടോ, അപ്പോൾ ഇവൻ എന്താ അങ്ങനെ ചോദിക്കുന്ന എന്നോട് അവൻ്റെ സ്വന്തം ചേട്ടനാണെന്ന് പറയും ചെയ്യാണ്ട് എന്റെ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നു.
ഞാൻ ചേട്ടനോട് ചോദിച്ചിരുന്നോ?
എൻ്റെ വൃത്തികെട്ട മനസ്സ് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് ഞാൻ കരുതിയത് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ ഒരു വെൽവിഷർ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ വല്ലതും കേട്ടതിൽ സത്യമുണ്ടോ എന്നുള്ളത് ചോദിക്കാനാണെന്നാ. അപ്പോൾ ഗോവിന്ദൻകുട്ടിയൊക്കെ എക്സ്ട്രാ ഡീസൻറ്റാ, എക്സ്ട്രാ ഡീസൻറ്റാ. അവന് പിന്നെ ഇഷ്ടം പോലെ അന്നത്തെ കാലത്ത് വേണമെങ്കിൽ ഇഷ്ടം പോലെ ആരാധികമാരുള്ള കാലഘട്ടമാണ് ഗോവിന്ദൻകുട്ടി. അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലത്തെ അവന് ആരാധികമാരുള്ള ഇതാ. അവന് നല്ല ഫിലോസഫറുമാണ്. അവൻ്റെ കൂടെ അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നീ പ്രോഗ്രാം ചെയ്യുക ഗോവിന്ദൻകുട്ടി എന്നാ പറയുക, ഞാൻ പറയാം. അപ്പോൾ പറഞ്ഞു, ഞാൻ ചേട്ടാ എനിക്ക് ഈ ക്യാമറയുടെ മുമ്പിൽ ഇരിക്കുന്നതല്ല, എനിക്ക് നിങ്ങളൊക്കെ നന്നായി ചെയ്യുന്നത് കാണാൻ താല്പര്യം. ഞാൻ അവൻ്റെ അടുത്ത് അസോസിയേറ്റ് ചെയ്തിട്ടില്ല. അന്ന് ജയശങ്കർ വക്കീലും ഞാനും ഫിറോസ് അലി മുഹമ്മദും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഡിബേറ്റ് ചെയ്യും, ജയശങ്കർ വക്കീൽ ജയശങ്കർ പ്രതികരിക്കും എന്നുള്ള പരിപാടി ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പം പിന്നെ ഗോവിന്ദൻകുട്ടിയോട് ഞാൻ മാപ്പ് പറയുകയാണ്, ഞാൻ തെറ്റിദ്ധരിച്ച് പോയി പറഞ്ഞതാണ്. തെന്നങ്കില്ല ബാലകൃഷ്ണ പിള്ളയുടെ കാര്യത്തിൽ പിന്നെ മാപ്പ് പറയേണ്ട ആവശ്യമില്ല, ഞാനത് കോട്ട് ചെയ്തിട്ടില്ല, ഞാനതിനെ ഡിഫെൻഡ് ചെയ്യുകയാണ് ഇത്. അവരുടെ കുടുംബാംഗങ്ങൾ എന്നെ വിളിച്ചിട്ട് നന്ദി പറയുകയാണ് ചെയ്തത്. അപ്പം പിന്നെ അന്ന് ഞാനത് തുടങ്ങിയെങ്കിലും പക്ഷേ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. ഇവൻ എൻ്റെ നമ്പർ എടുത്തു. നമ്പർ എടുത്തതും ഗോവിന്ദൻകുട്ടിയുടെ അടുത്തുനിന്നാണ് ഞാൻ കഴിഞ്ഞ എന്നാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം അബദ്ധത്തിൽ പറഞ്ഞത്. സത്യത്തിൽ അത് ഫിറോസ് അലി മുഹമ്മദിൻ്റെ അടുത്തുനിന്നാണ് എൻ്റെ നമ്പർ എടുക്കുന്നത്. ഫിറോസ് അലി മുഹമ്മദ് ഇവൻ്റെ ഒരു ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഇവൻ്റെ നമ്പർ എൻ്റെ അടുത്തുനിന്നും പിന്നീട് മേടിച്ചിട്ടുണ്ട്. ഫിറോസ് അലി മുഹമ്മദിൻ്റെ നമ്പർ കണ്ട് തപ്പിയെടുത്തിട്ട് വിളിച്ചിട്ട് രാജൻ ജോസഫിൻ്റെ നമ്പർ ഇട്ട് ചോദിച്ചു. അങ്ങനെ ഞാൻ മെട്രോയിൽ പോകുന്ന സമയത്താണ്, കലൂരിലേക്ക് പോകുന്ന സമയത്താണ്, കലൂരാണ് അവരുടെ സ്റ്റുഡിയോ ഉള്ളത് ഗോവിന്ദൻകുട്ടിയുടെ. ഇവൻ എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടാ ഒന്ന് സംസാരിക്കാനാണ്, ഒരു അഞ്ച് മിനിറ്റ് എന്നെ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞു. ചേട്ടൻ്റെ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അവൻ ഈ ഈ ഒട്ടകം അയാളെ വിളിക്കാൻ പോയതുകൊണ്ട് അവൻ കോഴിയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം, പക്ഷെ നാട്ടുകാർ മുഴുവൻ അതുകൊണ്ട് അറിയാനിടയായെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് നിർദോഷമായി പറഞ്ഞതാണ്. ദുരുദ്ദേശപരമായിട്ട് എനിക്ക് അവനോട് മുൻ പരിചയമോ മുൻ വൈരാഗ്യമൊന്നുമില്ല അതിനകത്ത്. ഇപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്ത് റിവഞ്ച് ഉണ്ട്. കാരണം വെച്ചാൽ ഇത്തരം ആളുകൾ ആരായിരുന്നാലും ശരി, ഇപ്പോൾ ഗോവിന്ദസ്വാമിയെ നമ്മളെ കൺമുമ്പിൽ കണ്ടാൽ പോലും ചിലപ്പോൾ രണ്ട് അടി കൊടുത്ത് കിട്ടുമെന്ന് ഞാൻ പിന്നെ. പക്ഷേ ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിട്ടടിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അടിക്കുകയല്ല, പിന്നെ മറ്റേ ഏതോ സ്വാമിയെ ചെയ്ത പോലെ സാധനം കട്ട് ചെയ്ത് കളയണം എന്നുള്ള കത്രികയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം ഇല്ലല്ലോ.
അത്രയധികം വിവരങ്ങൾ അവനുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടൻ്റെ പക്കലുണ്ട്.
അവനുമായിട്ട് ബന്ധപ്പെട്ടല്ല, അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവനെ ഇന്നലെ ലാസ്റ്റ് വാണിംഗ് കൊടുത്തുകൊണ്ട് പിന്നെ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി പിന്നെ ഒമ്പതിൽ ഇനിയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. അല്ല പാലക്കാട് ബൈ ഇലക്ഷൻ തന്നെ ആകുമ്പോൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്കല്ലെങ്കിൽ മര്യാദയ്ക്കല്ലെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ളതാണ്, മര്യാദയ്ക്കല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ പിന്നെ എതിരെയുള്ള ഒരുപാട് സാധനങ്ങൾ എൻ്റെ അടുത്തുണ്ട്. അത് അത്യാവശ്യത്തിന് എൻ്റെ അടുത്തുനിന്നല്ല, അതൊരു ടീം വർക്കാണ്, എൻ്റെ ഒറ്റയ്ക്കുള്ള വർക്കല്ല. ഞാനിതിന് ഇനിഷ്യേറ്റീവ് എടുത്തപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. മാധ്യമ സ്ഥാപന പ്രവർത്തകർ തന്നെ ചില മാധ്യമ സ്ഥാപനങ്ങൾ അതിനകത്ത് എൻ്റർടൈൻ ചെയ്യാതിരുന്നപ്പോൾ അവരുടെ റിപ്പോർട്ടേഴ്സിനെ എൻ്റർടൈൻ. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ വിഷയം ഞാനെങ്ങനെയാണ് കൊണ്ടുവന്നത് അറിയാലോ. അന്ന് കേരളത്തിൽ ആ വിഷയം റൈസ് ചെയ്ത് കൊണ്ടുവന്നത് ഞാനാണ്. പിന്നീട് എല്ലാ മാധ്യമങ്ങളും ഏറ്റുപിടിക്കുന്നത്. അതിന് ശേഷം അതേപോലെ വന്നിട്ടുള്ള രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണിത്. അപ്പം ഈ പി കെ ശശിയുടെ വിഷയത്തിനകത്ത് പിന്നെ ഞാനാണ് ആദ്യം അത് കൊണ്ടുവരുന്നത്. പിന്നീട് അതിൻ്റെ മറുവശവും ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ വേറെ ഫർദർ പ്രോഗ്രസ്സുകൾ എനിക്കറിയാം. വി കെ ശശി രഹസ്യമായി പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും പിന്നെ മണ്ണാർക്കാട് എം എൽ എ ഷംസുദ്ദീനുമായും അവിടുത്തെ മുനിസിപ്പൽ ചെയർമാനുമായി ചർച്ച നടത്തിയ വിവരം ഞാനാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. വേറെ ആരും കൊണ്ടുവന്നിട്ടില്ല. അതായത് നമുക്ക് എവിടെയും റിപ്പോർട്ടേഴ്സ് ഇല്ല, നമുക്ക് സ്വന്തം എനിക്ക് സ്വന്തമായിട്ട് സ്റ്റുഡിയോ ഇല്ല. ഞാൻ ഇപ്പം ഓരോ ചാനലിലൊക്കെ പോയിട്ട് എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളത് അതിനുള്ള റെന്യൂമറേഷൻ തരുന്നുമുണ്ട്. പിന്നെ സ്വന്തമായിട്ട് എവിടെയും ബ്യൂറോ ഇല്ല, ഒ ബി വാനില്ല, ഒരു സംവിധാനമില്ല, ക്യാമറ ഇല്ല, ലൈറ്റിംഗ് സംവിധാനമില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്ത ക്രെഡിബിലിറ്റിയുടെ ഭാഗമായി പിന്നെ സാധനങ്ങൾ തരുന്നുണ്ട്. തരുന്നതെല്ലാം ഫേക്കാണോ എന്നുള്ളതുകൊണ്ട് നമ്മളെല്ലാം വിശ്വസിക്കാതെ ക്രോസ് ചെക്കിങ് പല ആൾക്കാരെ കൊണ്ട്. അതേ ഒരു പ്രദേശത്തൊരു വിഷയമാണെങ്കിൽ അവിടുത്തെ ലീഗ്, അവിടുത്തെ കോൺഗ്രസ്, അവിടുത്തെ സി പി എമ്മിൽ, അവിടുത്തെ സി സി പി ഐ ഉള്ള സ്ഥലമാണെങ്കിൽ C P I, B J P, B J P, League, Congress, C P M ഏറ്റവും പ്രധാനമായിട്ട് ഈ നാല് പാർട്ടിയിൽപ്പെട്ട വിശ്വസ്തൻ, എനിക്ക് ഏറ്റവും വിശ്വസ്തരായ നേതാക്കന്മാർ മുഖേന, അവർക്ക് വിശ്വസ്തരായ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ മുഖേന ക്രോസ് ചെക്കിംഗ് നടത്തി കൺഫർമേഷൻ നടത്തിയിട്ടാണ് ഞാൻ ഈ സാധനങ്ങൾ റിലേ ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് വേണ്ട ഡീറ്റെയിൽസ് പുൾ ഔട്ട് ചെയ്യാറുണ്ട്. അതെനിക്ക് ഏറ്റവും വിശ്വസ്തമായ ഗ്രൂപ്പിൻ്റെ കയ്യിലാണ് വെക്കാറുള്ളത്. കാരണം അത് മദ്യപിക്കുന്ന ശീലം നാളെ തുടങ്ങിപ്പോയാൽ ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ചിരിക്കുമ്പോൾ ഞാനിതെല്ലാം കൂടി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് മാത്രം അതങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുന്നതാണ്. ഇപ്പം നമ്മളെന്ന് വെച്ചാൽ ഞാൻ ആകെ ആഗ്രഹിക്കുന്നതും എന്നോടിപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും പറയുന്നതും ഇപ്പോൾ പോകുന്ന പോലെ മദ്യപിക്കാത്ത രീതിയിൽ വീണ്ടും മദ്യത്തിലേക്ക് തിരിഞ്ഞു പോകാതെ, ഇപ്പം യദു തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ രാജേട്ടൻ ഇപ്പോൾ പോകുന്ന ട്രാക്കൊക്കെയാണ്, വീണ്ടും പഴയ രീതിയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞതുപോലെ അത് അങ്ങനെ സ്നേഹമുള്ള ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പലതും ചെയ്യാനുണ്ട്. നമുക്ക് പിന്നെ നമ്മളെ ലൈഫ് തീരുന്നതിന് മുമ്പ് നമ്മളെ കൊണ്ടാവുന്ന പോലെ സമൂഹത്തെ ശുദ്ധീകരിക്കാനുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇവൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നിട്ട് പിന്നീട് ഇവൻ എന്നെ വിളിച്ചു, എന്നിട്ടിങ്ങനെ പിന്നെ ഇങ്ങനെ നിങ്ങൾക്ക് എന്നെ തെറ്റിദ്ധാരണയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് വെച്ചു. ഞാൻ പിന്നീട് ഒന്നിനും പോയില്ല. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് വിളിക്കണ്ട അഞ്ചേട്ടാ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച്.
അല്ല, അന്ന് വിളിച്ചപ്പോൾ എന്താ അവൻ പറഞ്ഞത്?
അന്ന് അവൻ വിളിച്ചപ്പോൾ അങ്ങനെയല്ല, ഞാൻ എനിക്ക് അങ്ങനത്തെ ഒന്നുമില്ല അങ്ങനെ. അന്ന് അവൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അല്ല, വെറും ഇവരുടെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാൾ മാത്രമാണ്. എം എൽ എ ഒന്നും ആയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബറിലൊന്നും പറഞ്ഞാൽ അവനൊന്നും ആയിട്ടില്ല. അതൊക്കെയായിരുന്നു, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ഇവൻ ഇലക്ഷന് കാൻഡിഡേറ്റ് ആവുന്നു പാലക്കാട്. ഇലക്ഷന് പാലക്കാട് കാൻഡിഡേറ്റ് ആവുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, രാഹുലെ നീ പിന്നെ പിന്നെ ഇലക്ഷന് പാലക്കാട് നിൽക്കുന്നതിനേക്കാൾ നല്ലത് നിനക്ക് ആറന്മുള നിൽക്കുകയാണ്, നീ ഇപ്പം ബാച്ചിലറാണ്. അപ്പം നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, അവിടെ അമ്മയും പെങ്ങളൊക്കെ ഒറ്റയ്ക്കാണ്, അപ്പം അച്ഛനില്ല, നിനക്ക് അടൂർ വീട്ടിൽ പോകണം. പാലക്കാടാണ് ഒരു വശത്താണ് ഇങ്ങേ അറ്റത്ത് കിടക്കുകയാണ് പാലക്കാട്, അവിടെ മണ്ഡലം നോക്കണം. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരത്ത് ഉണ്ടാവണം. പിന്നെ കല്യാണം കഴിക്കാത്തതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പം എന്നോട് പറഞ്ഞു മൂന്ന് മാസമായി വീട്ടിൽ പോയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് സെൻറ്റിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പാലക്കാട് നിൽക്കാതെ അവിടെ വേറെ ആരെങ്കിലും നിർത്ത്, എന്നിട്ട് നീ ആറന്മുളയിൽ നിൽക്കാൻ നോക്ക്, അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുക, ആറന്മുളയിൽ നിൽക്കാൻ നോക്ക്. ഷാഫി പറയുന്ന നിനക്ക് എന്തായാലും സീറ്റ് കിട്ടുമല്ലോ, ഉറപ്പാണല്ലോ. ആറന്മുളയിൽ നിൽക്കാൻ നോക്കുന്നവരെ ഒരു വെൽവിഷർ സ്ഥാനത്ത് എന്ന് പറഞ്ഞു.
അതിനിടയിൽ കൂടി ഇവൻ ജയിച്ചു കഴിഞ്ഞ ശേഷം പിന്നെ ഇവന് ഭയങ്കര ജാട ആൾക്കാരെ മുമ്പിൽ മുഴുവൻ. പിന്നെ ഇവൻ ആ വിചാരം ഇവൻ പിന്നെ അഭിഷേക് ബച്ചനോ ദിൽ ദുൽഖർ സൽമാനോ ഒക്കെയാണെന്നുള്ളത് ആ രീതിയിൽ അവൻ്റെ റീൽസ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു കൊട്ടു കൊടുത്തു. കൊട്ടു കൊടുത്തപ്പോൾ എന്നോട് അവൻ പറയുകയാണേ, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഞാൻ ചേട്ടൻ ചെയ്ത അല്ല എനിക്ക് രാജൻ പിന്നെ ചേട്ടനൊന്നുമില്ല, നിങ്ങളുടെ സാധനമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ നിങ്ങൾ ചെയ്ത് എനിക്കത് ചെയ്തൊരു വീഡിയോ എൻ്റെ അടുത്ത് കിട്ടി. കാരണം അവരുടെ അടുത്തുള്ളൊരു വൃത്തികേട് ഞാൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെറിയ പ്രായമാണ്, തിരുത്തണം എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. പോസിറ്റീവായിട്ട് ഒരു അഡ്വൈസ് കൊടുത്തതാണ്. അപ്പോൾ അപ്പോൾ അവനെ വിളിച്ച് വിളിച്ചിട്ട് കിട്ടാതെ എടുക്കാതെ വന്നപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ വിളിച്ച് ഉപദേശിക്കുകയുള്ളൂ. നമ്മൾ പലരോടും അങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. ഇപ്പം എൻ്റെ കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസം നീ എന്തായാലും പെട്ടെന്ന് ആദ്യം വീഡിയോ ചെയ്യൊന്നുമില്ല. എന്നോട് ആദ്യം വിളിച്ചിട്ട് രാജേട്ടാ ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെ ചെയ്യരുതെന്ന് പറയും. ഒരു വട്ടം പറയും, രണ്ടു വട്ടം പറയും, കേട്ടില്ലെങ്കിൽ പിന്നെ നീ വീഡിയോ ചെയ്തു വരും, അത് വേറെ കാര്യം. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇവനോട് വിളിച്ചിട്ട് പിന്നെ വിളിച്ചപ്പോൾ എടുത്തില്ല. അപ്പം ഞാനത് ചെയ്തു. അതിനായിട്ട് വിളിച്ചിട്ട് എന്നോട് പറയണേ, നിങ്ങളയച്ച ഓഡിയോവും ഒക്കെ എൻ്റെ അടുത്ത് എൻ്റെ ഫോണിനകത്ത് ഇരിപ്പുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി അത് ഭീഷണിയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ട പോലെ കൂട്ടിക്കോ, പിന്നെ എനിക്കെന്തായാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ സത്യസന്ധമായ ലോകത്തെ കാണുന്ന ആളാണ്, നീ അതെല്ലാം കൂടെ സൂക്ഷിച്ച് റെക്കോർഡ് ചെയ്തിട്ട് ഒരു പിന്നെ ഒന്നിൽ ഹാർഡ് ഡിസ്കിൽ സൂക്ഷിക്കുക, കാരണം മെമ്മറി പവർ കൂടിപ്പോകും, കാരണം ഒരുപാടെണ്ണം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ കമ്പ്യൂട്ടറിനകത്ത് ഓരോ ഫോൾഡർ ഉണ്ടാക്കുക, രാജൻ ജോസഫ് എന്ന് പറഞ്ഞിട്ട് എൻ്റേത്, അതേപോലെ വേറെ ഓരോരുത്തരും വിളിക്കുന്നതൊക്കെ ഓരോ ഫോൾഡറിലിടുക. അതിനകത്ത് ആ ഫോൾഡറിനകത്ത് ഓരോ ഓഡിയോയും ഇടുമ്പോൾ അതിന് ഫയൽ പിന്നെ മാറ്ററും ഇടുക, ഡേറ്റ് വെച്ചിട്ട് ഇന്ന വിഷയമാണ് സബ്ജക്റ്റ് ഇന്ന വിഷയമായിരുന്നു എന്നുള്ളതും കൂടി നിനക്ക് പെട്ടെന്ന് റെഫർ ചെയ്യാൻ. അപ്പോൾ ഈസി ആയിട്ട് നിനക്ക് റിക്കവർ ചെയ്തിട്ട് പെട്ടെന്ന് സെർച്ച് ചെയ്ത് മെനക്കെടേണ്ട, അതെല്ലാം കൂടി ഇട്ട് പ്ലേ ചെയ്ത് കേൾക്കണ്ടെന്ന് വരെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മളത് വെച്ചു.